ഗൈസ്, ഇന്ന് Asianet വിഷു ഷൂട്ടാണ്. വിഷു സ്പെഷ്യൽ പ്രോഗ്രാമിൻ്റെ ഷൂട്ടാണ്. എല്ലാത്ത എല്ലാ വ്ളോഗ് പോലെ എനിക്ക് ഈ വ്ളോഗ് അങ്ങനെ നന്നായിട്ട് കുറേ എടുക്കാൻ പറ്റിയില്ല. പക്ഷേ എടുത്ത കുറച്ച് കാര്യങ്ങൾ ഞാനൊരു ചെറിയ വ്ളോഗാക്കിയിട്ട് നിങ്ങൾക്ക് കാണിക്കാമെന്ന് വിചാരിച്ചു. കാരണം ഭയങ്കര വെയിലായിരുന്നു. വെയിലൊക്കെ കൊണ്ട് ഫേസൊക്കെ പൊള്ളി ആകെ ആകെ കംപ്ലീറ്റ്ലി ഞാൻ ഔട്ടായി നിൽക്കുമായിരുന്നു, മൈൻഡ് ഔട്ടായി നിൽക്കുമായിരുന്നു. അതുകൊണ്ട് എനിക്ക് കറക്റ്റായിട്ടൊന്നും കിട്ടിയില്ല. പക്ഷെ ഒരു കുട്ടി വ്ളോഗായിട്ട് എന്തൊക്കെയോ ഞാൻ എടുത്തിട്ടുണ്ട്.
Hello everyone, welcome back to my channel. അപ്പോൾ ഇപ്പോൾ സമയം അഞ്ച് മണിയായി. അപ്പോൾ നമ്മൾക്ക് ഇന്നാണ് Asianet വിഷു സ്പെഷ്യൽ ഷൂട്ട് ചെയ്യുന്നത്. കുമ്പളങ്ങിയിലൊരു റിസോർട്ടിലാണ്. ഞാൻ ആദ്യം വിചാരിച്ചു അവിടുന്ന് മേക്കപ്പ് ഒക്കെ ഉണ്ട്, നമുക്ക് സെൽഫായിട്ടൊന്ന് ചെറുതായിട്ട് മേക്കപ്പ് ചെയ്യാം എന്ന് വിചാരിച്ചു. പറഞ്ഞത് ഇത്രയും വലിയ സംഭവങ്ങളും ആകെ ഇഷ്യൂസ് ആയി ചോർന്നിരിക്കുന്നൊക്കെ വിഷയമായിട്ടിരിക്കുകയാണ്. കോസ്റ്റ്യൂം ഇതിരിക്കുന്നു. നമ്മുടെ ടിയാറ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബൊട്ടീക്കാണ് നമുക്ക് കോസ്റ്റ്യൂം തന്നിരിക്കുന്നത്. ഓർണമെൻറ്റ്സ് അവർ ഓർണമെൻറ്റ്സ് തന്നിട്ടുണ്ട്. അതേപോലെ തന്നെ വിജയ് ചന്ദ്രൻ മേക്ക് ഓവർ സ്റ്റുഡിയോന്ന് ഞാൻ കുറച്ച് ഓർണമെൻറ്റ്സ് എടുത്തിട്ടുണ്ട്. ഏതാണ് ബെറ്റർ വെച്ചാൽ അത് നോക്കിയിട്ട് വേണം എടുക്കാൻ. അപ്പോൾ ഇവിടുത്തെ ഒരു ജേണി, ഈ ഒരു സംഭവം കുറച്ച് വ്ളോഗാക്കാമെന്ന് വിചാരിക്കുന്നത്. കിട്ടിയാണെങ്കിൽ ഓക്കെ, കിട്ടിയ കിട്ടി, അല്ലെങ്കിൽ ചട്ടി ബൈ.
അപ്പോൾ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് റെഡി ആയിട്ട് ഇരിക്കുകയാണ്. ഞാൻ ലെൻസ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ലെൻസ് വെച്ചതിൻ്റെ അത് ഞാൻ എങ്ങനെയുണ്ട് എന്നാണ് ഞാൻ ഇപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഗ്രേ കളർ ലെൻസാണ് ഞാൻ വെച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട, നമുക്ക് വേറെ ഡ്രസ്സ് ഇടാം എന്ന് വിചാരിച്ചത് ഒരു ബാത്റോബ് പോലത്തെ ഒരു ഡ്രസ്സ് ഞാൻ ഇട്ടിട്ടുണ്ട്. ബാത്റോബ് അല്ല കേട്ടോ, ശരിക്കും ഇതൊരു ഡ്രസ്സാണ്. അപ്പോൾ നമ്മൾ കോസ്റ്റ്യൂമൊക്കെ എടുത്തിട്ട് നമ്മൾ പോവുകയാണ്. എൻ്റെ ഫേസൊക്കെ കണ്ടോ, കംപ്ലീറ്റ്ലി ആകെ ഡാമേജ് ആയിട്ടിരിക്കുകയാണ്. ഇതൊക്കെ ഒന്ന് പുട്ടിയിട്ട് അടയ്ക്കണം. മേക്കപ്പ് ആർട്ടിസ്റ്റൊക്കെ രാവിലെ എത്തി കേട്ടോ. ആറ് മണിയാകുമ്പോഴേക്ക് എത്തി. കറക്റ്റ് ടൈമിൽ ഞാനും അവിടെ പ്രസൻറ്റായി. ഫസ്റ്റ് എനിക്കാണ് മേക്കപ്പ് ചെയ്തത്. കാരണം ആറ് മണിക്ക് എൻ്റെ അടുത്ത് വരണമെന്ന് ഇന്നലെ പറഞ്ഞായിരുന്നു. അതുകൊണ്ട് ആ ഡോറ് തുറക്കുന്നതിന് മുമ്പ് വേറെ റൂമിലായിരുന്നു. അവിടെ നമ്മൾ മേക്കപ്പ് തുടങ്ങി. നമ്മുടെ സ്വന്തം ഹീറോ രാഹുൽ സുരേഷ്, പിന്നെ നമ്മുടെ വേറെ ആർട്ടിസ്റ്റുകളൊക്കെ എത്തിട്ടോ.
വ്ളോഗ്
അങ്ങനെ എൻ്റെ മേക്കപ്പ് കഴിഞ്ഞു.
കോസ്റ്റ്യൂം ഹെയർ ആണോ ചെയ്യണ്ടേ?
ഇനി നമ്മൾ കോസ്റ്റ്യൂം ഇടാൻ വേണ്ടി നെക്സ്റ്റ് റൂമിൽ, ഹെയറൊക്കെ ചെയ്യാൻ വേണ്ടി നെക്സ്റ്റ് റൂമിലാണ് പോകുന്നത്.
ചെയ്യണ്ടേ?
അപ്പൊ അങ്ങനെ അപ്പൊ എന്താന്നറിയോ ബിജു, അപ്പൊ ഈ ബിജു എല്ലാ ദിവസവും ഈ മസാജ് സെന്ററിൽ വരുവേ.
கொஞ்சம் பாருங்க தம்பி.
എന്താന്ന് വെച്ചാൽ നമ്മ എന്താ പറയുന്നത്?
അപ്പം നമുക്ക് കോസ്റ്റ്യൂം പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത് ടിയാറ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബൊട്ടിക്കാണ്. ടിയാറ തേവരയിലല്ല, തോപ്പുംപടി, തോപ്പുംപടി ഉള്ളതാണ്. ലാസ്റ്റ് ടൈമിലാണ് കേട്ടോ അവർ പാവം. കാരണം ഈ ഒരു ബ്ലൂ കളർ വേറൊരു ബ്ലൗസായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ആ സ്കേർട്ടിൻ്റെ സെയിം കളർ തന്നെ മതി എന്ന് പറഞ്ഞിട്ട് അവർ രാത്രിയാകുമ്പോൾ നമുക്ക് ഹോട്ടലിലൊക്കെ കൊടുന്ന് തന്നു കേട്ടോ. ഇതാണ് എൻ്റെ മേക്കപ്പ് ലുക്ക് വരുന്നത്.
അയ്യോ, വ്ളോഗ് ഗൈസ്, ഇവിടെ ഒരു എലിക്കുട്ടി വന്നിട്ടുണ്ട് ഗൈസ്.
എല്ലാരും അൺസബ്സ്ക്രൈബ് ചെയ്തോളൂ.
എനിക്കിപ്പോ പ്ലേ ബട്ടൺ കിട്ടിയിട്ടേ ഉള്ളൂ ഗൈസ്. എന്നൊക്കെ ഗൈസ്, എന്നെ കാണാൻ കഥകളുടെ പോലെയുണ്ട്, ദീപാവലിയുടെ പോലെയുണ്ട് പലരും പറഞ്ഞു ഗൈസ്. കുഴപ്പമില്ലല്ലോ, കുഴപ്പമില്ല. എടാ, എൻ്റെ ഫുഡൊക്കെ എടുത്ത് കഴിക്കുന്നത്, എന്നിട്ട് ഞാൻ കുറേ എടുക്കുന്നുണ്ട്. എൻ്റെ ഫുഡല്ല ഗൈസ്,
ഇത് മുഴുവൻ കഴിക്കട്ടോ.
ഞാൻ കഴിക്കും രാവിലെ. ഇതിനിപ്പോ എന്താ ഉള്ളത്?
നോക്കാം, നീ വേസ്റ്റ് ആക്കാന്ന് നോക്കാലോ.
നമ്മുടെ പ്രൊഡക്ഷൻ കമ്പനിയിലത്തെ മറ്റൊരാൾ.
ഞാൻ വന്നില്ല. ഇനി ഇവിടെ വിറ്റ്.
എല്ലാവരും എന്നൊക്കെ വിറ്റ് പൈസ ഉണ്ടാക്കിയുള്ളൂ.
ഗൈസ്, നമ്മളിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം ഗൈസ്. ജിയ അക്കൗണ്ട് ആരും സബ്സ്ക്രൈബ് ചെയ്യരുത്.
ഡയറ്റ് ഡയറ്റ് ഞാനും രാഹുലും ഡയറ്റാണ്.
എന്തിനാ ഡയറ്റ്? തടി കുറയ്ക്കാനോ? രാഹുൽ ഡയറ്റ് ഒന്നുമല്ല ഗൈസ്.
ഈ ഡയറ്റ് ഉദ്ദേശിച്ച അരമണിക്കൂർ മുമ്പ് വന്ന് കഴിക്കാനാണ് ഡയറ്റ് എന്ന് ഉദ്ദേശിച്ചത് കേട്ടോ.
സോ ഗൈസ്, നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കഴിഞ്ഞു ഗൈസ്. എന്താണ് ഡോറ നമ്മൾ കഴിച്ചത്? ഇഡ്ലി.
ഞാൻ ഞാൻ കഴിച്ചത് കുട്ടി ദോശയും ചമ്മന്തിയും പിന്നെ നല്ല മുളച്ച പയറും.
അതെ അതെ, ഞാൻ കഴിച്ചത് ഇഡ്ലി. ഇഡ്ലി ഗൈസ്, ഇഡ്ലി.
ഇഡ്ലി.
അമ്മേ, ഹായ് എവരി വൺ. അപ്പോൾ നമ്മുടെ മേക്കപ്പ് സംഭവങ്ങളൊക്കെ കഴിഞ്ഞു. ഇന്ന് നമ്മുടെ Asianet വിഷു സ്പെഷ്യൽ എപ്പിസോഡ് ഷൂട്ട് ചെയ്യാണ്. അപ്പോൾ ഇതാണ് എൻ്റെ കോസ്റ്റ്യൂം വരുന്നത്. കോസ്റ്റ്യൂം നമുക്ക് തന്നിരിക്കുന്നത് ടിയാറ പൊട്ടിക്കാണ്. ആൻഡ് ഓർണമെൻറ്റ്സ് ഒരുപാട് ആൾക്കാരുണ്ട്. ഓർണമെൻറ്റ്സ് ഈ കമ്മൽ തന്നിരിക്കുന്നത് ടിയാറ തന്നെയാണ്. ഇത് തന്നിരിക്കുന്നത് നമ്മുടെ വിജി ചന്ദ്രനാണ്. ഈ മാല രണ്ടെണ്ണം വിജി ചന്ദ്രൻ തന്നിരിക്കുന്നു. ഈ ചുട്ടി. അപ്പോൾ ഇനി വള ഇടണം. വള ഞാൻ കുപ്പിവള ഇടാമെന്ന് വിചാരിക്കുന്നുണ്ട്. എല്ലാവരും ഇവിടെ എന്നെ കളിയാക്കുന്നു ഗൈസ്, എന്നെ കാണാൻ കഥകളി പോലെയുണ്ട്, ഭയങ്കര ഓവറാന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇത്രയും ഒരുങ്ങി വരുന്നത്, അതുകൊണ്ടാണെന്ന് തോന്നുന്നു. കുഴപ്പമില്ല ഗൈസ്. ഹായ്. അയ്യോ, എനിക്ക് അറിഞ്ഞാണോ ഉണ്ടായിരുന്നു.
Hello guys, welcome back to my channel.
പിന്നെ വ്ലോഗ് എടുക്കുന്നു ഗൈസ്. ഇത് ചന്ദ്രികയിലലിയുന്ന ചന്ദ്രകാന്തം, വീണ്ടും ഗൗരി ശങ്കരൻ. ഒരു പയ്യ പോലും
ഇത് നമ്മുടെ സ്വയം സ്വന്തം പ്രൊഡക്ഷൻ കമ്പനി എന്നൊക്കെ. അതിന്റെ ഒരു പേരോടെ ഉണ്ടായിരുന്നല്ലോ, അതെ അവിടെ ഇരിക്കുന്നത്. ആരൊക്കെ ബാക്കിൽ ഇരിക്കുന്നുണ്ട്. ഓക്കെ ഗൈസ്, നമുക്ക് ഒന്നും മിണ്ടായിരിക്കുമോ? സൗണ്ട് ഉണ്ടാണ്ടിരിക്കോ ഗൈസ്? നമ്മളപ്പോ പോകുന്നത് ലൊക്കേഷനിലോട്ടാണ്. കുമ്പളങ്ങിയിൽ കരിയാൻ പോവാണ്.
സംസാരിക്കാൻ പോലും തരുന്നില്ല ഗൈസ്. വെരി സെൽഫിഷ്. അവളുടെ ഒരു വ്ലോഗിന് വേണ്ടിയിട്ട് ഞങ്ങൾ മിണ്ടാണ്ടിരിക്കണം എന്നാണ് അവൾ പറയുന്നത്.
നമുക്ക് കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവളേനൊക്കെ വിറ്റിട്ട് ക്യാഷ് ഉണ്ടാക്കാം ഗൈസ്.
സ്റ്റോറി ഡൗൺ ആയി പോയത്, ഇപ്പൊ കേറി.
വെയിലുണ്ട് ഗൈസ്.
അയ്യോ, വീണ്ടും നമ്മൾ കയറണം ഗൈസ്.
അപ്പോൾ കുമ്പളങ്ങി ഒരു റിസോർട്ടിലാണ് നമുക്ക് പ്രോഗ്രാം വരുന്നത്. അപ്പോൾ എല്ലാവരും അവിടെ എത്തി. നല്ല കട്ട വെയിലാണ്. എൻ്റെ കൈയൊക്കെ ഫേസൊക്കെ പൊള്ളിപ്പോയായിരുന്നു.
ബൈ the by, നീ ഇനി എങ്ങനെ തിരിച്ചു പോകുന്ന എനിക്കറിയാം.
അതെങ്ങനെ കിട്ടി?
അതൊക്കെ കിട്ടി, മാജിക്. ഇനിയിപ്പൊ എന്റെ കാല് പിടിക്കണം നിനക്ക് റൂമിൽ കയറണമെങ്കിൽ.
മിനിയുടെ പല്ല്
എന്റെ ഇടയിൽ ഒന്നാമത്
അല്ല, നിന്റെ നിന്റെ ഉള്ളിലാണ് വെച്ചിരിക്കുന്നത്, സിബിന്റെ ഉള്ളിലാണ് വെച്ചിരിക്കുന്നത്.
സിക്സ് ട്വന്റി
എടാ സിക്സ് വൺ ടു അല്ലായിരുന്നു, six to zero ആയിരുന്നു.
six two zero idea.
Six to zero ഉണ്ട്.
അപ്പൊ നീ ഇനി അതെന്താ അങ്ങനെ ഒരു ടോക്ക്? എന്നാ പിടി.
വെയിൽ നോക്കിക്കേ. വേവിക്കുക. ആ എന്നിട്ട് മഞ്ഞപ്പൊടി അതിനകത്ത് ഇടണം. മഞ്ഞ
ഫോട്ടോ എടുത്ത ഒരു കുഴപ്പമില്ല. നേരിട്ട് കാണുമ്പോൾ മാത്രമേ പ്രശ്നമുള്ളൂ.
ആണല്ലേ?
ഫോട്ടോ എടുത്ത് നോക്ക്.
ഇത് ചുവന്നിരിക്കുന്നത് റൂഷ്ടാണോ?
റൂഷിട്ട
ഞങ്ങളെ സാധാരണ റൂഷിട്ടാ ചുമപ്പിക്കുന്നത്.
ആണോ? ഇത് തന്നെ സ്കിന്ന് ചുവന്നാണ്.
അതിപ്പം ആ അപ്പൊ അത് നല്ലതല്ലേ?
എല്ലാരും ഇന്ന് ചിരിക്കുന്നു ഗൈസ്. എന്റെ ഇവിടെ സ്കിന്നും പൊള്ളിയിട്ട് ഞാനിവിടെ പൊട്ടിയടിച്ചോണ്ടിരിക്കുന്നു ഗൈസ്.
ടിഷ്യൂ പേപ്പർ കയ്യിൽ വെച്ചു, കഴുത്തും കൂടെ ഒപ്പി.
ആണല്ലേ?
ആക്രാന്തത്തിൽ നിറയെ ഉടമ.
കുട്ടി
ഇല്ല ഇല്ല, ഇപ്പൊ അവളുടെ കയ്യിൽ ബ്രഷ് കൊടുക്കുക, അടുത്തേ കൊണ്ടുവയ്ക്കും.
ആക്ഷൻ.
ഹലോ ഹലോ എവ്രിവൺ,
അത് കുഴപ്പമില്ല. ആ റോൾ കേട്ടോ.
ആക്ഷനാ.
ആക്ഷൻ.
ഹലോ, ഞാൻ നിങ്ങളുടെ സ്വന്തം കാതോട് കാതോരത്തിലെ മീനു. അപ്പൊ നമ്മുടെ Asianet ഫാമിലി മൊത്തം ഇവിടെ വിഷു ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്റെ കാതോട് കാതോരം ടീമിന്റെ ഫസ്റ്റ് വിഷു ആണ് Asianet. എല്ലാവരും അടിച്ചു പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ഗെയിംസും ഒരു അടിപൊളി വിഷ്വൽ ട്രീറ്റും ആയിട്ട് ഞങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ എത്തുകയാണ്. എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ.
Cuteness overloaded,
ഇവനെന്നെ അങ്ങനെ അപമാനിക്കുന്നടാ. ആ ഇല. ഓ കാറ്റുണ്ട്.
cuteness overloaded.
വേണ്ട, മതി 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 മതി. യെസ്, ഫസ്റ്റ് ഡേ നീ പാടിയ പാട്ടാണത്.
നിനക്ക് വേണ്ടിയാ?
അല്ല, ശ്വേതയ്ക്ക് വേണ്ടിയിട്ട്.
നീ പറ, കൃഷ്ണ കാണുമ്പോൾ നിനക്ക് എന്താ ഫീൽ ആകുന്നത്? യഥാർത്ഥത്തിൽ നിങ്ങൾ ഒന്നിക്കും.
റെഡി.
Asianet ഇൻ്റെ വക സമ്മാനം ഇത് നമ്മുടെ അനശ്വര ജ്വല്ലറി. നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഉള്ളൊരു ചേച്ചിയാണ് കേട്ടോ, പ്രിയന അനുരാജ് അനുരാജനൊക്കെ അറിയില്ലേ, അവരുടെ ജ്വല്ലറി അവരാണ് സ്പോൺസർ ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പം അങ്ങനെ ഇവിടെ മിററൊന്നുമില്ലേ ഗൈസ്. അങ്ങനെ ഷൂട്ട് കഴിഞ്ഞ് എൻ്റെ കോലം വന്നപ്പോൾ എങ്ങനെയായിരുന്നു, ഇപ്പം എങ്ങനെയാ, ഇവിടെ രണ്ട് മിറർ എന്തൊക്കെ ഉണ്ടായിരുന്നല്ലോ. ഓക്കെ എങ്കിൽ ഓക്കെ ഗൈസ്, അപ്പോൾ അങ്ങനെയാണ് ഞാൻ തിരിച്ചു വന്നിരിക്കുന്നത്. എന്നെ എന്തോ പീഡനം കഴിഞ്ഞ പോലെ ഉണ്ടെന്ന് പലരും പറയുന്നുണ്ട്, ശരിയാണെന്ന് എനിക്കും തോന്നുന്നു. ദേവസേനയായിട്ട് പോയതാ. ഇപ്പോൾ വന്നിരിക്കാൻ വേണ്ടില്ലേ, ഭയങ്കര ടയേർഡാണ്, ഇനി ഉറങ്ങണം. മേക്കപ്പ് റിമൂവ് ചെയ്യണമല്ലോ, മേക്കപ്പ് റിമൂവ് ചെയ്യണം, കുളിക്കണം, ഉറങ്ങണം. അപ്പോൾ ബൈ. എനിക്ക് വയ്യ, വേറൊന്നും പറയാൻ വയ്യ.